ഇതുപോലെ പതിനെട്ട് എസ്കലേറ്ററുകൾ, അതുപോലെ ഇരുപത്തിരണ്ടോളം ലിഫ്റ്റുകൾ ഉള്ള സൗകര്യമുള്ള അടിപൊളി പരിപാടി കേട്ടോ. ഈ കോൺകോഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ ടെർമിനലും ആ ടെർമിനലുമായിട്ട് ബന്ധിപ്പിക്കുന്ന ഒരു പാത. എൻ എച്ച് അറുപത്താറ് കണ്ടില്ല എല്ലാവരും? അതിൽ സർവീസ് റോഡ് അടക്കം നാൽപ്പത്തിനാല് മീറ്റർ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നാൽപ്പത്തേഴ് മീറ്റർ വീതിയിലാണ് ഇതിൻ്റെ കോൺകോഴ്സ് വരുന്നത്. അതിൻ്റെ മുകളിൽ എല്ലാവിധ സാധനങ്ങളും ഉണ്ടാവും കേട്ടോ. ഔട്ട്ലെറ്റുകൾ, എ ടി എം, അതുപോലെ പിന്നെ മീൻ കിട്ടുമെന്ന് ചോദിക്കരുത് കേട്ടോ. നമുക്ക് അത്യാവശ്യം യാത്രയിലേക്കുള്ള. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷന്റെ വികസന കാഴ്ചകളാട്ടോ ഇന്നത്തെ വീഡിയോയിൽ. കേരളത്തിലെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷൻ ആകാൻ പോകുന്ന നമ്മുടെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷന്റെ വർക്കിന്റെ വിശേഷം കാണിച്ചു തരാം. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പൊ ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ റെയിൽവേ സ്റ്റേഷന്റെ തെക്ക് ഭാഗത്താട്ടോ. തെക്ക് ഭാഗത്ത് ഇവിടെ ഒരു അഡ്ജസ്റ്റ്മെന്റിലാക്കാട്ടോ. ഇവിടെ ടിക്കറ്റ് കൗണ്ടറും അങ്ങനെ കൂടി അഡ്ജസ്റ്റ്മെന്റിലാണ് പോകുന്നത്. കുറേ ബിൽഡിങ്ങുകളൊക്കെ അവിടുന്ന് മുൻഭാഗത്തുള്ള ബിൽഡിങ്ങുകൾ മൊത്തം പൊളിച്ചതാ. അവിടുത്തെ ഒരു ബിൽഡിങ്ങിൻ്റെ ഒരു ഭാഗം ഉണ്ടാ, അവിടുന്ന് ഈ തലവരെ പൊളിച്ച് ഇനി ഇവിടെ ചെറിയൊരു പീസ് ഉണ്ട്, അതിലാണ് ടിക്കറ്റ് കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഇപ്പോൾ ഇവിടെ പൈലിംഗ് ജോലികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ വട്ടം ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് ഇവിടെ പൈലിംഗ് ജോലിയൊന്നും ആയിട്ടില്ലായിരുന്നു. ഇപ്പം ആ ഭാഗത്തേക്കൊക്കെ പൈലിംഗ് ജോലികൾ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പം നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷൻ ആകാൻ പോകുന്നത് വെറുതെ അല്ല കേട്ടോ. നാനൂറ്റി അമ്പത് കോടിയുടെ വികസനമാട്ടോ അവിടെ നടക്കാൻ പോകുന്നത്. നാനൂറ്റി അമ്പത് കോടി അടാറ് വികസനമാണ് നമ്മുടെ Kozhikode railway station വികസിക്കാൻ പോകുന്നത്. നമ്മുടെ ആ തലക്കിലേ കണ്ടോ, നമ്മുടെ കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ ബിൽഡിങ് നിൽക്കണ നിൽപ്പുണ്ടെങ്കിൽ ആ ജെ സി ബിൻ്റെ മുകളിൽ കൂടി, ആ ക്രെയിനിൻ്റെ മുകളിൽ കൂടി കാണല്ലോ. ഇവിടാണിപ്പം നമ്മുടെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ്റെ പടിഞ്ഞാറ് ഭാഗം അല്ല, കിഴക്ക് ഭാഗത്തെ പാർക്കിംഗ് സൗകര്യം കേട്ടോ. ഇതൊക്കെ മാറും കേട്ടോ. ഇതൊക്കെ മാറി നമ്മുടെ ഈ ഭാഗത്തേക്കാണ് ഈ ഒഴിഞ്ഞ ഭാഗങ്ങൾ മൊത്തം വികസിക്കാൻ പോവുകയാണ്. നാൽപ്പത്തഞ്ച് ഏക്കറിലാണ് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ വികസിക്കാൻ പോകുന്നത്. ഇവിടെ നമ്മുടെ ട്രാക്കുകൾ ക്ലിയറൻസ് ചെയ്യുന്ന എഞ്ചിനുകളൊക്കെ ഉണ്ടല്ലോ, ഒന്ന് രണ്ടെണ്ണം ഉണ്ടല്ലോ. യെസ്, ഇതുപോലുള്ള രണ്ട് ഫുട് ഓവർ ബ്രിഡ്ജുകൾ ഇവിടെ പത്ത് മീറ്റർ വീതിയിലുള്ള രണ്ട് ഫുട് ഓവർ ബ്രിഡ്ജുകൾ, അതുകൂടാതെ നാൽപ്പത്തേഴ് മീറ്ററുള്ള കോൺകോയ്സ് കണ്ടോ. കോൺകോയ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ഈ ഭാഗത്തുള്ള ടെർമിനലിൽ നിന്ന് അപ്പുറത്തെ ഭാഗത്തെ ടെർമിനലിലേക്ക് പോകാനുള്ള കോൺകോയ്സ് നാൽപ്പത്തേഴ് മീറ്റർ വീതിയിൽ. ചിന്തിക്കാൻ പറ്റുമോ? ഈ ഭാഗത്ത് വരുന്നത് അഞ്ച് നിലകളുള്ള ഒരു ടെർമിനലാട്ടോ ഈ ഭാഗത്ത്. അതുപോലെ ആ ഭാഗത്ത് ആറ് നിലകളുള്ള ഒരു ടെർമിനൽ. നമ്മുടെ എയർപോർട്ടിനകത്തുള്ള സൗകര്യങ്ങളെ പോലെ കേട്ടോ നമ്മുടെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ്റെ സൗകര്യങ്ങളും വരുന്നത്. അധിക റെയിൽവേ സ്റ്റേഷനുകളും അങ്ങനെയൊക്കെ തന്നെയാണ്. നമ്മുടെ വലിയ എയർപോർട്ടിൻ്റെ മാതൃകയിലുള്ള സൗകര്യങ്ങളൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മുടെ കേരളത്തിൽ എല്ലാ വലിയ റെയിൽവേ സ്റ്റേഷനും ഇതുപോലെ വികസിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ റെയിൽവേ സ്റ്റേഷൻ്റെ വർക്കുകളും കുറേയൊക്കെ നടക്കുന്നുണ്ട്.
അതിലേറ്റവും കൂടുതൽ കോടികൾ ചെലവാക്കിയിട്ടുള്ള വികസനം കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനാണ്. നാൽപ്പത്തി നാനൂറ്റി അമ്പത് കോടി. ഡെയിലി മുപ്പതിനായിരത്തോളം യാത്രക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യുന്ന റെയിൽവേ സ്റ്റേഷൻ കേട്ടോ നമ്മുടെ Kozhikode railway station. അടിപൊളി, ഒരുപാട് യാത്രക്കാർ ആശ്രയിക്കുന്ന റെയിൽവേ സ്റ്റേഷനാണ്. ഇതുപോലെ പതിനെട്ട് എസ്കലേറ്ററുകൾ, അതുപോലെ ഇരുപത്തിരണ്ടോളം ലിഫ്റ്റുകൾ ഉള്ള സൗകര്യമുള്ള അടിപൊളി പരിപാടി കേട്ടോ വരുന്നത്. ഇരുപത്തിരണ്ട് ലിഫ്റ്റുകൾ, പതിനെട്ട് എസ്കലേറ്റർ എന്നൊക്കെ പറഞ്ഞാൽ എന്താല്ലേ, അഞ്ച് നില അങ്ങനെയുള്ള കോൺകോഴ്സിലേക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനും അതുപോലെ ടെർമിനലിന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടായിട്ട് ഒരുപാട് ലിഫ്റ്റുകൾ, എസ്കലേറ്ററുകളൊക്കെ. നല്ല തിരക്കാട്ടോ റെയിൽവേ സ്റ്റേഷനിൽ, ഒരു രക്ഷയില്ല. ആളുകൾ നല്ല തിങ്ങിക്കൂടി നിൽക്കുക. അപ്പോൾ നമ്മുടെ പഴയ റെയിൽവേ സ്റ്റേഷൻ എത്ര വർഷം പഴക്കമുണ്ടെന്നറിയാം? നൂറ്റി മുപ്പത്തഞ്ച് വർഷം പഴക്കമുള്ള റെയിൽവേ സ്റ്റേഷൻ കേട്ടോ. അതിൻ്റെ പഴയ ഫോട്ടോ കിട്ടിയാൽ ഇതിൽ വെക്കാം. നൂറ്റി മുപ്പത്തഞ്ച് വർഷം പഴക്കം. അതുപോലെ നമ്മുടെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷന് പല നല്ല പദവികളും ലഭിച്ചിട്ടുണ്ട് കേട്ടോ. അതായത് ഈ കേരളത്തിലെ ഏറ്റവും ആദ്യം എസ്കലേറ്റർ സൗകര്യം വന്നത് നമ്മുടെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലാണ്. അതുപോലെ നമ്മുടെ രണ്ടായിരത്തി പതിനെട്ടിൽ ഏറ്റവും വൃത്തിയുള്ള റെയിൽവേ സ്റ്റേഷന് അതും calicut railway station തന്നെ കേട്ടോ. ഇപ്പോഴുള്ള വൃത്തിയൊന്നും നോക്കണ്ട, ഇപ്പം മൊത്തം വർക്ക് നടക്കുന്നതുകൊണ്ടാണ് കംപ്ലീറ്റ് കൊളായി കിടക്കുക മൊത്തം. ഇപ്പോൾ ഒരു വൃത്തിയില്ല. അപ്പോൾ ആളുകളിങ്ങനെ തിങ്ങി തിങ്ങി പോവുക. അതിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടിക്കറ്റ് കൗണ്ടർ, അതുപോലെ വിശ്രമ ഏരിയകൾ ഒന്നുമില്ല ഇപ്പം, ഒക്കെ കുറവാണ്. ബിസിനസ് വലിയ ലോഞ്ചുകളൊക്കെ ഉണ്ട് തോന്നുന്നു അതിൻ്റെ ഉള്ളിൽ, അറിയില്ല. എന്തായാലും ഒരുപാട് പകുതിയോളം ഭാഗം ഇപ്പം ഉപയോഗ വർക്ക് നടക്കുന്ന ഏരിയ. ഇനി അത് കഴിഞ്ഞിട്ട് വേണം ബാക്കിയുള്ള വർക്കുകളിലേക്കൊക്കെ കടക്കാൻ. ഇവിടൊക്കെ അവർ ഷീറ്റ് വെച്ചിട്ട് മൊത്തം അതുവരെ നമ്മുടെ ആ ജംഗ്ഷൻ്റെ തൊട്ടപ്പുറത്ത് വരെ ഷീറ്റൊക്കെ വെച്ച് മറച്ചിട്ടുണ്ട്. ഈ ഭാഗത്ത് അതുപോലെ പൈലിങ്ങൊക്കെ അടിയിലേക്ക് കഴിഞ്ഞിട്ട് പൈലിങ്ങിൻ്റെ മുകൾ ഭാഗം കട്ട് ചെയ്യാൻ വേണ്ടി കുയ്യെടുത്ത ഏരിയകളാട്ടോ. അവിടെയൊക്കെ അവർ ഷീറ്റ് വെച്ച് മറച്ചിട്ടുണ്ട്. ഇപ്പം റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇങ്ങനെ വണ്ടിയായിട്ട് വരുന്നവർക്കും കാറായിട്ട് വരുന്നവർക്കും ഓട്ടോയിൽ വരുന്നവർക്കൊക്കെ ഓട്ടോക്കാർക്കൊക്കെ ഭയങ്കര റഷാണ് കേട്ടോ അവിടെ. ഇവിടെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ആളുകൾ ഭയങ്കര ഒരു ഒതുങ്ങിക്കൂടിയുള്ള ഒരു യാത്രയാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി ആറ് ലാസ്റ്റ് എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തേഴ് ലാസ്റ്റിലേക്കെങ്കിലും കഴിഞ്ഞാൽ മതിയായിരുന്നു. എന്നാൽ യാത്രക്കാർക്കൊക്കെ പെട്ടെന്ന് സുഖമായിട്ട് യാത്ര ചെയ്യാം. നമ്മുടെ ഈ വടക്ക് ഭാഗത്തേക്കുള്ള ബിൽഡിങ്ങിൻ്റെ വർക്ക് ഒരു ലെയർ ഏകദേശം ഫിനിഷ് ആയിട്ടുണ്ട് കേട്ടോ. സംഭവം അടിപൊളി. മുകളിലെ ലെയറിലേക്ക് വാഹനങ്ങൾ എത്തുന്ന രൂപത്തിലാണോ? പാർക്കിംഗ് സൗകര്യം മുകളിലേക്കുണ്ടല്ലേ? അടിപൊളി. എൻ്റെ അഭിപ്രായത്തിൽ രണ്ട് ലെയർ പാർക്കിങ്ങിന് വേണ്ടി തന്നെ ആയിരിക്കും, വാഹനങ്ങൾ കയറിപ്പോകാനുള്ള സൗകര്യമായിരിക്കും അത്. ബിൽഡിങ്ങിൻ്റെ ഈ ടെർമിനലിൻ്റെ ഉള്ളിൽ തന്നെ ആയിരിക്കും പാർക്കിംഗ് തോന്നുന്നു. ഈ ഭാഗത്ത് എത്ര പാർക്കിംഗ് ഉണ്ട് അറിയോ? ആയിരത്തി ഇരുന്നൂറ് ബൈക്കുകൾക്ക്, അതുപോലെ അറുന്നൂറ് കാറുകൾക്ക്, പിന്നെ ഒരു മുപ്പത് ബസ്, അതിനുള്ള പാർക്കിംഗ് സൗകര്യം ഈ നമ്മുടെ കിഴക്ക് ഭാഗത്തെ ടെർമിനലിൻ്റെ ഭാഗത്തുണ്ട്. അതുപോലെ അപ്പുറത്തെ ഭാഗത്തുള്ളത് ഞാൻ അവിടെ പോയിട്ട് കാണിച്ചു തരാം. അവിടെ നിന്ന് വീഡിയോ എടുക്കുമ്പോൾ സൂര്യൻ്റെ കൊണ്ട് ക്ലിയർ കിട്ടുന്നില്ല അല്ലേ? ഓക്കെ. പിന്നെ ഇതിൻ്റെ കാര്യമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അടിഭാഗത്തുള്ള വർക്കുകളൊക്കെ രണ്ട് ലെയർ ഏകദേശം വർക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങും കേട്ടോ. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. പറയുന്നത് കേട്ടു. ഇത് രണ്ട് ലെയറായിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിയിലെ വർക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിയിൽ യാത്രക്കാർക്കൊക്കെ ഉപയോഗിക്കാനുള്ള സൗകര്യങ്ങൾ, പിന്നെ മോൾ ഭാഗത്തേക്കല്ലേ, അങ്ങനെ സൗകര്യപ്പെടുത്തിക്കൊണ്ടായിരിക്കും കേട്ടോ വർക്ക് പോകുക. അല്ലാതെ രണ്ട് കൊല്ലം രണ്ട് രണ്ടര കൊല്ലം ഇങ്ങനെ ഈ റഷിൽ നിർത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റിസ്ക് അല്ലേ? എന്താ അറിയില്ല കേട്ടോ. അവർ അവരുടേതായ ലെവലിൽ വർക്കുകളൊക്കെ അങ്ങനെ മുന്നോട്ട് പോകുന്നതായിരിക്കും. ഒരുപാട് ആളുകൾ കഴിഞ്ഞ വീഡിയോയിൽ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ എത്ര ട്രാക്കുകളാണ്. ഇപ്പം നിലവിൽ അഞ്ച് ട്രാക്കാണ് കേട്ടോ, അഞ്ച് ട്രാക്കാണുള്ളത്. അതിൽ നാല് പ്ലാറ്റ്ഫോം. ഇനി ഒമ്പത് ട്രാക്കാട്ടോ, ഒമ്പത് ട്രാക്ക്, അതിൽ ആറ് പ്ലാറ്റ്ഫോം. അടിപൊളി. അപ്പം അതിനനുസരിച്ച് ആ ഭാഗത്ത് ഈ ഭാഗത്തേക്കായിരിക്കും എൻ്റെ അഭിപ്രായത്തിൽ കൂട്ടുക. ആ ഭാഗത്തേക്ക് ഇനി കൂട്ടാൻ കഴിയലുണ്ടാവില്ല. മൂന്ന് ട്രാക്ക് ഇനി ഈ ഭാഗത്തേക്കായിരിക്കും വരിക. അവിടെയൊക്കെ നല്ല സൗകര്യമുള്ള സ്ഥലങ്ങളുണ്ട്. അതുകൊണ്ട് അങ്ങനെയൊക്കെ ആയിരിക്കും. പ്ലാനിങ്, മാസ്റ്റർ പ്ലാനിങ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇതാണ്. ഇതിലൊക്കെ എഞ്ചിനീയറിങ്, ഇങ്ങനെയുള്ള തിരക്കുള്ള സ്ഥലത്ത് അടിപൊളി എഞ്ചിനീയറിങ്, അടിപൊളി പദ്ധതി ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഐഡിയകൾ തല പ്രവർത്തിക്കാനാണ്. എനിക്ക് ഇതൊക്കെ കണ്ടിട്ട് ഭ്രാന്തടിക്കുന്നുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ എങ്ങനെ ആയി വരിക? ഈ സൗകര്യങ്ങൾ, വാഹനങ്ങളിങ്ങനെ പോയി, ട്രെയിനുകൾ ഇങ്ങനെ പോയിക്കൊണ്ട് നിൽക്കണം, അതിൻ്റെ ഇടയിൽ വർക്കും നടക്കണം. സമ്മതിക്കട്ടോ.
ഓ, ഈ പറ്റി നിൽക്കണതൊക്കെ ഉണ്ടല്ലോ, ഇനി ഇത്ര ഉയരത്തിൽ പൊങ്ങും. ആറ് നിലയൊക്കെ പൊങ്ങിയിട്ട് അതിൻ്റെ ഡിസൈൻ്റെ ഫോട്ടോകളൊക്കെ ഞാൻ ഇതിലൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ കോൺകോഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ ടെർമിനലും ആ ടെർമിനലുമായിട്ട് ബന്ധിപ്പിക്കുന്ന ഒരു പാത. ആ പാത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പാലം എത്ര വീതി ഉണ്ടാവുന്നറിയോ? നമ്മുടെ എൻ എച്ച് അറുപത്താറ് കണ്ടില്ല എല്ലാവരും, അതിൽ സർവീസ് റോഡടക്കം നാൽപ്പത്തിനാല് മീറ്റർ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നാൽപ്പത്തേഴ് മീറ്റർ വീതിയിലാണ് ഇതിൻ്റെ കോൺകോഴ്സ് വരുന്നത്. അതിൻ്റെ മുകളിൽ എല്ലാവിധ സാധനങ്ങളും ഉണ്ടാവും കേട്ടോ. എല്ലാവിധ ഔട്ട്ലെറ്റുകൾ, എ ടി എം, അതുപോലെ ബിസിനസ് ലോഞ്ചുകൾ, പിന്നെ I T ഹബ്ബുകൾ, അങ്ങനെ എന്തൊക്കെയോ അതിൻ്റെ മുകളിൽ ഇല്ലാത്ത സൗകര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അതൊക്കെ അതിൻ്റെ മുകളിലുണ്ടാവും. പിന്നെ മീൻ കിട്ടുമെന്ന് ചോദിക്കരുത് കേട്ടോ. നമുക്ക് അത്യാവശ്യം യാത്രയിലേക്കുള്ള ആവശ്യങ്ങൾക്കുള്ള സൗകര്യങ്ങളൊക്കെയാണ്. മീൻ കിട്ടുമോ ചിക്കൻ കിട്ടുമോ എന്ന് ചോദിക്കരുത്, അതൊന്നും ഉണ്ടാവില്ലേ. ഇതാണ് നമ്മുടെ വലിയങ്ങാടി, വലിയങ്ങാടിയിലേക്ക് പോണ റോഡ്. ഈ റോഡൊക്കെ എത്ര പഴക്കമുണ്ട് അറിയോ? ഇതാണ് നമ്മുടെ പഴയ പാലം. ഈ റെയിൽവേ സ്റ്റേഷൻ്റെ വലിയങ്ങാടിയിലേക്ക് പോണ ഈ പാലം എത്ര വർഷം പഴക്കമുണ്ട് എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു തൊണ്ണൂറ് വർഷം എന്തായാലും പഴക്കമുണ്ടാവും ഈ പാലത്തിനൊക്കെ. ഉണ്ടാവും, ഉണ്ടാവണം. കണ്ണൂർ തിരുവനന്തപുരം, കണ്ണൂർ മുതൽ തിരുവനന്തപുരം വരെ പോകുന്ന ട്രെയിനാണ് ആ പോകുന്നത്. പിന്നെ നമ്മുടെ വീഡിയോയിൽ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് എന്തായാലും ഏറ്റവും കൂടുതൽ കോടികൾ ചെലവാക്കുന്നത് ഈ റെയിൽവേ സ്റ്റേഷനാട്ടോ. പിന്നെ മുന്നൂറ്റി അൻപത് കോടി തിരുവനന്തപുരം, കൊല്ലം, അങ്ങനെ എന്തോ പല ജില്ലകൾ അറിയാവുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്താളിട്ടോ. ഓരോ സ്റ്റേഷൻ എത്ര ചിലവാക്കണം. എല്ലാ പ്രധാന സ്റ്റേഷനുകളും വികസനത്തിൻ്റെ പാതയിലാണ്. അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷൻ്റെ പടിഞ്ഞാറ് ഭാഗത്തേക്ക് എത്തിയിട്ടോ. ഇവിടാണ് കൂടുതൽ വികസനങ്ങൾ നടക്കുന്ന ഏരിയ. ഇവിടാണ് കൂടുതൽ റെയിൽവേ സ്റ്റേഷന് സ്ഥലമുള്ള ഏരിയ കേട്ടോ. അതുകൊണ്ട് തന്നെ പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ കൂടുതൽ ഇവിടാണ്. ഇവിടെ അവിടുത്തെ അപേക്ഷിച്ച് നാനൂറ് ആയിരം കാറുകൾ ഇവിടെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം സെറ്റപ്പ് ആക്കുന്നുണ്ട്. അതുപോലെ ആയിരത്തി നാനൂറ് ബൈക്കുകൾ, അറുപതോളം ബസ്സുകൾ പാർക്കിംഗ് ഇവിടെ നല്ല സൗകര്യമുണ്ട്. ബാക്കോട്ട് കുറേ സ്ഥലങ്ങളുണ്ട്. അവിടേക്കും റെയിൽവേൻ്റെ ആ റോഡിൻ്റെ അപ്പുറത്തേക്കും റെയിൽവേൻ്റെ സ്ഥലം. അവിടെയൊക്കെ ഇപ്പോൾ ഓൾറെഡി കാറുകൾ പാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ടെർമിനലിൻ്റെ ഉള്ളിലും അവിടെ പാർക്കിംഗ് രണ്ട് ലെയറായിട്ടുള്ള പാർക്കിംഗ് വരുമ്പോഴൊക്കെ സൗകര്യങ്ങൾ കൂടും. പിന്നെ ഈ ഭാഗത്തുനിന്ന് ഈ റോഡ് അങ്ങനെ നമ്മുടെ ഫ്രാൻസിസ് റോഡുമായിട്ട് ബന്ധിപ്പിക്കും. അത് നല്ലൊരു വികസനം തന്നെയാണ്. അതിലേ വരുന്നവർക്കൊക്കെ നമ്മുടെ റെയിൽവേ സ്റ്റേഷനിൽ സുഖമായിട്ട് വരാനുള്ള സൗകര്യം. ഈ റോഡ് അങ്ങനെ പോകുന്നുണ്ടോ? ഞാൻ അതിലെ പോയിട്ടില്ല. അങ്ങനെ ബന്ധിപ്പിക്കുന്നുള്ളത് അറിയാൻ കഴിഞ്ഞു. പിന്നെ നാൽപ്പത്തഞ്ച് ഏക്കർ സ്ഥലത്ത് കൂടുതൽ ആ ഭാഗത്ത് I T ഹബ്ബുകൾ, മെട്രോ സ്റ്റേഷന് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ എല്ലാം ഇതിൽ തന്നെ ഫുള്ള് ഒരുക്കിക്കൊണ്ടാണ് റെയിൽവേ സ്റ്റേഷൻ്റെ പദ്ധതി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
അപ്പം ഈ നാല് എനിക്ക് ഇതിൽ അതിശയമായിട്ടുള്ളത് നമ്മുടെ നാൽപ്പത്തേഴ് മീറ്ററുള്ള ആ കോൺകോഴ്സ് സെൻട്രൽ ഭാഗത്ത് കൂടിയ അടിപൊളി എയർപോർട്ട് മാതൃകയിലുള്ള എയർപോർട്ടിൻ്റെ സൗകര്യത്തിനനുസരിച്ചിട്ടുള്ള സൗകര്യങ്ങളാണ് ഇതിൻ്റെ ഉള്ളിലൊക്കെ വരുന്നത്. എന്തായാലും അഞ്ചും ആറും ലെയറിൽ വരുന്ന രണ്ട് ടെർമിനൽ വന്ന് ഇങ്ങനെ നിൽക്കുമ്പോൾ അതിൻ്റെ മുകളിൽ രണ്ട് മൂന്ന് മകുടങ്ങളും ഒക്കെ ഉണ്ടാവും അല്ലേ? അതും കൂടിയൊക്കെ വെക്കുമ്പം നല്ല ഉയരത്തിൽ അടിപൊളി റെയിൽവേ സ്റ്റേഷനായിട്ട് നമ്മുടെ കോഴിക്കോട് മാറുന്നതായിരിക്കും. ഇപ്പോൾ തന്നെ നമ്മുടെ പാലക്കാട് ഡിവിഷനിലെ എ വൺ റെയിൽവേ സ്റ്റേഷനാണ് നമ്മുടെ Kozhikode railway. കൂടുതൽ ആളുകൾ യാത്ര ചെയ്യുന്ന റെയിൽവേ സ്റ്റേഷൻ ആയതുകൊണ്ടൊക്കെ തന്നെ കേട്ടോ. അത് നമ്മുടെ എറണാകുളമൊക്കെ ഉണ്ടാവും കൂടുതൽ ആളുകൾ, എറണാകുളം തിരുവനന്തപുരമൊക്കെ. അവിടെയൊക്കെ എത്ര ആളുകളാണ് അറിയാം. എന്തായാലും ഇവിടുത്തെ ഒരു കണക്കനുസരിച്ച് മുപ്പത്തയ്യായിരത്തോളം ആളുകൾ
ഡെയിലി യാത്രക്കായിട്ട് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ സ്നേഹിതന്മാരെ, ഇതൊക്കെയാണ് നമ്മുടെ Kozhikode railway സ്റ്റേഷൻ്റെ വിശേഷങ്ങൾ കേട്ടോ. അതിൽ ഇനി എന്തൊക്കെ സൗകര്യങ്ങളുള്ള അറിയാവുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്താൽ കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ എന്തായാലും അറിയിക്കട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.